ഹലോ ഡിയേഴ്സ്, അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കാണ് പോയല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ വെയിറ്റും കാര്യങ്ങളും ഞാൻ ഫുഡ് കഴിക്കണതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ആദ്യം 85 കിലോ ഉണ്ടായിരുന്നു, ഇപ്പോൾ 79.85 ഗ്രാമൊക്കെ ആയി കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഓട്സാണ് കഴിക്കുന്നത്, കുറച്ച് ഓട്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇടയ്ക്കൊന്ന് ക്ഷീണിച്ചപ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിയുടെ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് scrunchies അടിക്കാൻ തോന്നി, അപ്പോൾ നിങ്ങൾക്കും അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ scrunchies ഞാൻ അടിക്കണത് രണ്ട് സൈഡും ആദ്യം ഒന്ന് കൂട്ടി യോജിപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല വശം ഉള്ളിലും പുറത്ത് നന്നല്ലാത്ത വശമായിട്ട് വെക്കുക. എന്നിട്ട് ആ ഉള്ളിലത്തെ ആ തുണി മടക്കിയതിന് ശേഷം മേലത്തെ തുണി അതിൻ്റെ മേലെ കൂടെ എടുത്തിട്ട് ആ സൈഡിൽ കൂടെ അങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ അവിടെ വരെ എത്തുമ്പോൾ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവുക. നിങ്ങൾക്ക് അടിച്ചാലേ മനസ്സിലാവുള്ളൂ, ഇത് നോക്കിയാൽ മതി കേട്ടോ, ഈ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരണമൊക്കെ ഉണ്ട് കേട്ടോ. സ്ക്രഞ്ചി അടിക്കാൻ രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അറ്റത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉള്ളിലത്തെ തുണി ഇങ്ങനെ മെല്ലെ വലിച്ച് വലിച്ച് കൊടുത്തിട്ട് നമ്മളത് മുഴുവനും അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ആദ്യത്തെ രീതിയാണ് കേട്ടോ. എന്നിട്ട് കണ്ടില്ലേ, അറ്റത്ത് ഇങ്ങനെ എന്താ അടിച്ച ഭാഗം അറ്റത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കെട്ടിട്ടിട്ട് നിർത്തുക. കുറച്ച് ഗ്യാപ്പ് വേണം കേട്ടോ, നമുക്ക് ആ തുണി ഇങ്ങനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ തുന്നി നിർത്തുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വലിച്ചെടുക്കുക കേട്ടോ. തുണി നമ്മുടെ സ്ക്രഞ്ചിയുടെ തുണി ഇങ്ങനെ വലിച്ചെടുത്താൽ അവിടെ ഒരു ഗ്യാപ്പ് വരും. ഞാൻ ഗ്യാപ്പ് കൂടെയാണ് നമ്മൾ എലാസ്റ്റിക് ഇടുക. ഇനി അടുത്ത രീതി ഞാൻ കാണിച്ചു തരാം. ഒരു തുണി എടുക്കുക, കുറച്ച് നീളത്തിലെടുക്കണം കേട്ടോ. ഒരു 10-20 30 സെൻറ്റിമീറ്ററൊക്കെ നീളത്തിലുള്ള തുണി മുറിക്കണം കേട്ടോ നമ്മൾ സ്ക്രഞ്ചിക്ക്. എന്നിട്ട് സാധാ അങ്ങനെ രണ്ടാക്കി ഇങ്ങനെ മടക്കിയിട്ട് അരികെ കൂടെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് സൂചി പിന്ന് കുത്തിയിട്ട് നമ്മൾ സാധാ അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. തുണി കണ്ടില്ലേ, സൂചി പിന്ന് കുത്തി തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ക്രഞ്ചി അങ്ങനെ 2-3 എണ്ണം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എലാസ്റ്റിക് ഇടാം. അപ്പോൾ ഞാൻ കുറച്ച് എലാസ്റ്റിക് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഞാൻ ഇതിൻ്റെ ബിസിനസ്സൊക്കെ <laughs> ചെയ്തിരുന്നു കുറച്ച് കാലം, കണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ ബാക്കി തുണികളും എലാസ്റ്റിക്കും മുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് എലാസ്റ്റിക് എടുത്തു. എലാസ്റ്റിക് കുറച്ച് നീളം കൂടി പോയി ഗൈസ്, ഇത്ര നീളം വേണ്ട കേട്ടോ. അത് കാരണം കൊണ്ട് വലിയ സ്ക്രഞ്ചിയായി. 2-3 മടക്ക് ഇട്ടാലാണ് നമ്മുടെ സ്ക്രഞ്ചി ഇപ്പോൾ ടൈറ്റായിട്ട് കിടക്കുള്ളൂ കേട്ടോ. അതാണ് ഉണ്ടായത്. എലാസ്റ്റിക് ഇത്ര നീളം വേണ്ടായിരുന്നു. പിന്നെ ഞാനത് മുറിക്കാനൊന്നും പോയില്ല. മുറിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നീളം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൂചി പിന്നെ കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
നമ്മുടെ സ്ക്രഞ്ചി എന്താ വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്കിത് ബിസിനസ്സായി ചെയ്യാൻ പറ്റണവർക്കൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം. എന്തിനും നമുക്ക് ആദ്യം കുറച്ച് ക്യാഷ് മുടക്കണം, എന്നാലേ നമുക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ കാശ് മുടക്കാനൊന്നുമില്ലാത്തത് കൊണ്ട് ഞാനിതൊക്കെ നിർത്തി. ഇപ്പം എൻ്റെ എല്ലാ ബിസിനസ്സും ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഉണ്ണിയപ്പവും പപ്പടവടയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതൊന്നും ഇപ്പോൾ ആക്സിഡൻ്റ് ആയതിന് ശേഷം ഞാൻ വണ്ടിയൊന്നും എടുക്കാത്തതുകൊണ്ട് നമ്മൾ അതൊക്കെ നിർത്തി വെച്ചു കേട്ടോ. ഞാൻ ഇതും ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺലൈനായിട്ട്, എന്താ സ്ക്രഞ്ചീസൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ചൊക്കെ മെനക്കെട്ടു. പിന്നെ നമുക്കതിൽ ലാഭമൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോൾ ഞാൻ മെല്ലെ നിർത്തി. എന്തിനാ വെറുതെ കാശ് കളയണ, കാശ് കളയാനുള്ളതില്ല. അങ്ങനെ നമ്മൾ സ്ക്രഞ്ചിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടില്ലേ, 4 എണ്ണം ഉണ്ടാക്കി കേട്ടോ ഞാൻ. കുറച്ച് വലുതാണ് കേട്ടോ. ഇനി ഇത് എങ്ങനെ അടിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഒരു തലപ്പ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുക്കുക, മറ്റേതിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് അതിൻ്റെ തലപ്പൊന്ന് മടക്കി കൊടുക്കുക, എന്നിട്ട് അങ്ങനെ അടിക്കുക കേട്ടോ. ഇത് ഒരു രീതി. മറ്റേ രീതി ഞാൻ ഇങ്ങനെ വലിച്ചെടുത്തിട്ടുള്ള ഒരു സ്ക്രഞ്ച് കണ്ടില്ലേ, അത് വേറെ രീതിയിലാണ് കേട്ടോ. അതാണ് ശരിക്കും നല്ലത്. ഇതാവുമ്പോൾ തുന്നലിങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തികേട് പോലെ തോന്നും. ഇത് കണ്ടില്ലേ, മറ്റേതിന് ആ സൈഡിലാണ് വരിക. അപ്പം അങ്ങനെ അറിയില്ല കേട്ടോ നമുക്ക് അടിക്കുമ്പോൾ. ഇത് തുന്നിയെടുക്കുകയും ചെയ്യാം കേട്ടോ അറിയാത്ത രീതിയിൽ. പക്ഷേ ഞാനിപ്പോൾ മെഷീനിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യണത്, നമുക്ക് കൊടുക്കാനൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതാ അതിൻ്റെ സൈഡിൽ കൂടെ വരണം. ഈ സ്ക്രഞ്ചിയാണ് ഇപ്പോൾ ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സ്ക്രഞ്ചിയാണ് കേട്ടോ. ഒന്നും കൂടിയും വൃത്തിയും കാര്യങ്ങളൊക്കെ മറ്റേതിനെക്കാട്ടിലും. മറ്റേത് ഇങ്ങനെ നടുവ് കൂടെ ഒരു സ്റ്റിച്ച് വരും. ഇതാവുമ്പോൾ ആ സൈഡിൽ ഇങ്ങനെ അറിയൊന്നുമില്ല. ആ ചുളിവൊന്നും കാരണം കൊണ്ട് അങ്ങനെ അറിയില്ല കേട്ടോ. മറ്റേതും അങ്ങനെ അറിയൊന്നുമില്ല. ഇതാണ് അടിക്കാൻ സിമ്പിൾ ഇതാണ്. അതും കുഴപ്പമൊന്നുമില്ല, അടിക്കാൻ അറിയണവർക്ക് രണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി ഞാനൊരു സ്കാർഫ് പോലെ ഇങ്ങനെ എന്താ സ്ക്രഞ്ചിയിൽ കെട്ടി കൊടുക്കാൻ വിചാരിച്ചിട്ട് ഒരു ഇങ്ങനെ കോണായിട്ടുള്ള ഒരു തുണി കഷ്ണം എടുത്തു കേട്ടോ, അതിൻ്റെ കളറിന് മാച്ചിങ് ആയിട്ടുള്ളത്. അങ്ങനെ ഞാൻ അത് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അരിക് ഇങ്ങനെ ഉരുക്കുകയാണ് കേട്ടോ, ഒരു ലൈറ്റർ വെച്ചിട്ട് ഇങ്ങനെ ഉരുക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തില്ലേ അതിൻ്റെ അവിടെ വെച്ചിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്യണതും അറിയില്ല, അങ്ങനെ ഇല്ലാതെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം നമുക്ക്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ട്രെൻഡിങ് ആയിട്ട് കോളേജിൽ പോണ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കെട്ടിപ്പോവാനൊക്കെ അടിപൊളിയാണ്. കോളേജിൽ പോണ കുട്ടികൾക്കെല്ലാം നമുക്കും കെട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്ത് ഒരു അടിപൊളി സ്ക്രഞ്ചിയാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നല്ല വിശപ്പ് വന്നു.
ഉച്ചത്തെ വിശപ്പിൻ്റെ വിളി വന്നു. രാവിലെ കുറച്ചല്ലേ കഴിച്ചുള്ളൂ. അപ്പോൾ ഞാൻ ചോറും അതേപോലെ ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ ഒരു മീൻ തല ഉണ്ടായിരുന്നു മീൻ കറിയിൽ, ഇന്നലെ വെച്ച മീൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു തലയും ഉണ്ടായിരുന്നു, അതൊക്കെ കട കഴിച്ചു. പിന്നെ ഒന്ന് ഇടയ്ക്കൊന്ന് 2-3 ചക്കച്ചോളം എടുത്ത് കഴിച്ചു. അങ്ങനെ ഞാൻ കിടന്നിട്ട് ഒരു സിനിമയൊക്കെ കണ്ടു കേട്ടോ ഫോണിൽ. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും വീണ്ടും വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോൾ ഏട്ടൻ കൊടുന്ന് വെച്ച ഒരു തേങ്ങാപ്പന്ന ഉണ്ടായിരുന്നു, അത് മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു കുഞ്ഞ് പീസ് എടുത്തു. നോക്കുമ്പോൾ നല്ല മധുരം. അപ്പോൾ അതിൻ്റെ മധുരം അങ്ങനെ ഞാൻ കഴിച്ചില്ല കേട്ടോ. ഒരു ചെറിയ പീസും പിന്നെ ശർക്കര ചായയാണ് കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ ഇവിടെ ഏട്ടൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ടോ, ഇവിടെ അടുത്ത് തന്നെ പോണത്. അപ്പോൾ ഞാൻ അടിച്ച മറ്റേ തലേ സ്ക്രഞ്ചിയൊക്കെ ഇട്ടിട്ടാണ് ഒന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏട്ടത്തിയമ്മ പോയപ്പോൾ അവിടുന്ന് മൂസമ്പി തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ആർക്കും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് 3-4 മൂസമ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മധുരമിടാതെ ഒന്ന് പിഴിഞ്ഞ് കഴിച്ചു, കുടിച്ചു. കുട്ടികൾക്ക് കുറച്ച് മധുരം ഇട്ടിട്ട് ഒന്ന് ജ്യൂസാക്കി കൊടുത്തു കേട്ടോ. ഇത് സംഭവം എന്താണെന്നറിയോ, രാവിലെ ഞാൻ ഗോതമ്പ് പുട്ടുണ്ടാക്കിയതാ. ചേച്ചി പറഞ്ഞു ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് പുട്ടുപൊടി എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇട്ടു കേട്ടോ. നോക്കുമ്പോൾ എൻ്റെ പുട്ടിൽ വെള്ളം കൂടുതലായി, ആകെ അങ്ങനെ ഒട്ടി കട്ട കുത്തി. അപ്പോൾ ഞാനത് അങ്ങനെ എടുത്തു വെച്ചു. രാവിലെ കഴിച്ചില്ല കേട്ടോ ഗൈസ്. അപ്പോൾ വൈകുന്നേരം അതിനെ ഞാൻ എടുത്തിട്ട് ഒരു കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ, അതൊന്ന് മുഴുവൻ എടുത്തൊന്നുമില്ല. ഒരു ഉള്ളിയും കുറച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉപ്പുമാവ് പോലെ ആക്കിയിട്ട് വൈകുന്നേരം രാത്രിത്തെ ഡിന്നറാണ് കേട്ടോ എൻ്റെ. അപ്പോൾ എന്തായാലും ഡയറ്റൊക്കെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കളയാൻ തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ അതിനെ ഉപ്പുമാവാക്കി എടുത്തു. അപ്പോൾ വൈകുന്നേരത്തെ എൻ്റെ ഫുഡെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. 2 മുട്ട എടുത്തിട്ട് ഓംലേറ്റ് ഇട്ടു. അപ്പോൾ ഇത് പിന്നെ ഉപ്പുമാവും ഈ പുട്ടുപ്പുമാവും. അപ്പോൾ ഞാൻ ഓംലേറ്റ് ഇടുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണ മൂന്നെണ്ണ, രണ്ടെണ്ണ മൂന്നെണ്ണ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും ഞാൻ അതിൻ്റെ പകുതി മുക്കാലും കഴിച്ചു, പകുതി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വെറും പച്ചമുളക് ഉള്ളി മാത്രമേ ഇട്ടുള്ളൂ. എനിക്ക് കുരുമുളക് അങ്ങനെ വലിയ ഇഷ്ടമല്ല ഇടണത്, അത് കാരണം കൊണ്ട് കുരുമുളകൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ പകുതി മുക്കാലും ഞാൻ എടുത്തു, ബാക്കി അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഡിന്നർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.